ബെത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ നാടെന്ന. അപ്പമായവൻ അപ്പത്തിൻ്റെ നാട്ടിൽ പിറക്കാതിരിക്കാനാവില്ല. അല്ലെങ്കിൽ അവൻ അപ്പമായി നമ്മുടെ ഒപ്പമായിരിക്കാൻ അവനെ കൊണ്ട് സാധ്യമല്ല. ദൈവം വിചാരിച്ച കാര്യം നടപ്പിലാക്കണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതി നൂറ്റാണ്ടുകൾക്ക് മുൻപ് നൽകപ്പെട്ട പ്രവചനത്തെ പൂർത്തീകരിക്കാൻ കഴിയുന്നവനാണെന്നുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈശോയുടെ ജനനത്തിൽ തന്നെ സംഭവിച്ചത്. രണ്ടായിരത്തിലേറെ വർഷങ്ങളായി ഇവനെ മാറ്റി നിർത്താൻ ലോകം ശ്രമിക്കുന്നില്ലേ? ക്രിസ്ത്യാനി എന്ന പേരിന് കാരണക്കാരനായവനെ ഇല്ലാതാക്കുമെന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരില്ലേ ലോകത്ത്? പ്രിയപ്പെട്ടവരെ, ദൈവത്തെയും ദൈവത്തിന്റെ നാമത്തെയും വഴിയെ ഇല്ലാതായിക്കൊള്ളും, ഇല്ലാതാക്കിക്കൊള്ളാമെന്ന് ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും വിചാരിച്ചാൽ നടപ്പില്ല എന്നതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ്. ഈ അവതാരത്തെ ഇല്ലായ്മ ചെയ്യാൻ പിറന്നു വീണ ചോരക്കുഞ്ഞിന്റെ പൊക്കിൽക്കൊടിയിലെ രക്തത്തിന്റെ ഇറ്റിറ്റ് വീഴുന്ന തുള്ളികൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വേട്ടയാടൽ തുടങ്ങിയതാണെങ്കിലുണ്ടല്ലോ, ക്രിസ്ത്യാനി എന്ന പേര് വഹിക്കുന്നവനെ തിരഞ്ഞു പിടിച്ച് ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ അന്താളിക്കുകയൊന്നും വേണ്ട. നമ്മുടെ രക്ഷകൻ നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി പിറന്നു വീണപ്പോൾ തുടങ്ങിയ വേദനയുടെ, പരിത്യക്തതയുടെ, തിക്താനുഭവങ്ങളുടെ ഇല്ലാതാക്കൽ പ്രക്രിയയുടെ ചെറിയ ഒരളവ് മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. ഗവൺമെന്റ് ഉണ്ടാക്കുന്ന നിയമങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ ക്രിസ്തീയതയുടെ അടിവേര് ഇറുക്കുവാൻ പര്യാപ്തമായ വിധത്തിലാണെന്നും പറഞ്ഞ് നമ്മളൊക്കെ വിഷമത്തോടുകൂടി ചിലപ്പോൾ കാണാറുണ്ട്. പക്ഷെ ഹേറോദേസ് എവിടെ? പീലാത്തോസ് എവിടെ? അവന്റെ സാമ്രാജ്യം എവിടെ? രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഈ ദൈവപുത്രനോടുകൂടെയല്ലേ ഈ പാതിരാവിൽ ഉറക്കിളച്ച് നോമ്പ് വീടൽ കർമ്മം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അല്ലല്ലോ നമ്മൾ ഈ ദേവാലയത്തിൽ വന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആനന്ദത്തിൻ്റെ മന്ത്രഗീതം മുഴക്കി ശാശ്വത സമാധാനത്തിൻ്റെ ധ്വനികളുമായി ഒരിക്കൽ കൂടി ക്രിസ്മസ് നമ്മുടെ മുൻപിൽ വന്നു നിൽക്കുകയാണ്. വിണ്ണിനവകാശിയായിരുന്ന മനുഷ്യൻ പാപം ചെയ്യുക വഴി മണ്ണിൻ്റെ സ്വന്തമായി തീർന്ന അവസ്ഥയിലേക്ക് അധപതിപ്പിക്കപ്പെട്ടു.
നന്മയോട് ചേർന്ന് നിന്നിരുന്ന മനുഷ്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം വഴി തിന്മ ചെയ്ത് വിണ്ണ് നഷ്ടമാക്കി. വിണ്ണ് നഷ്ടമായ മനുഷ്യന് സ്വന്തമായുള്ളത് പിന്നെ മണ്ണും മരണവുമായിരുന്നു. സ്വയമേവ രക്ഷപ്പെടാൻ സാധിക്കാത്ത ദുർവഹമായ പാപത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ തത്രപ്പെട്ടിരുന്ന മനുഷ്യകുലം രക്ഷകന് വേണ്ടിയിട്ടുള്ള, രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മുറവിളി അവൻ്റെ ജീവിതത്തിൽ നൂറ്റാണ്ടുകളായി സ്വർഗത്തെ തേടി ഉയർന്നിരുന്നു. ഇപ്രകാരമുള്ള അവസ്ഥയിൽ സ്വർഗം മനുഷ്യനോട് കാണിച്ച കാരുണ്യമാണ് മനുഷ്യരൂപത്തിലുള്ള ദൈവത്തിൻ്റെ അവതാരം. മൺമയരായ നമ്മയൊക്കെ വിൺമയരാക്കുന്നതിന് വേണ്ടി ദൈവം എടുത്ത തീരുമാനത്തിൻ്റെ നടപ്പിലാക്കലാണ് ഈശോയുടെ തിരുപ്പിറവി. ഒരു ദൈവവും മനുഷ്യന് വേണ്ടി ചെയ്തിട്ടില്ലാത്ത തിരു അവതാരത്തിൻ്റെ പുളകിതമായ സ്മരണയുടെ ഓർമ്മ പുതുക്കലാണ് ഈ ക്രിസ്മസ്. ദൈവത്തെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്നും ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ മനുഷ്യന് രക്ഷ പ്രാപിക്കാനായിട്ട് കഴിയൂ എന്നും ലോകത്തെ യുഗയുഗാന്തരങ്ങളായി ഉദ്ബോധിപ്പിക്കുന്ന ദിവ്യമായ മന്ത്രധ്വനിയാണ് തിരുപ്പിറവിയുടെ ഗീതം, ഹല്ലേലൂയ ഗീതം. എല്ലാ അധരങ്ങളിൽ നിന്നും രക്ഷ തേടി സ്വർഗത്തെ ലക്ഷ്യമാക്കി മനുഷ്യൻ്റെ അധരങ്ങൾ കണ്ഠം തുറന്ന് സ്വർഗത്തെ വിളിക്കുന്ന വലിയ ഒരു ശബ്ദത്തെ വെളിപ്പെടുത്തിയത് ഈശോയുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട വാക്കുകളിൽ ഒതുക്കാൻ വിഷമിക്കുന്ന, ഹൃദയത്തിൻ്റെ താളങ്ങൾക്ക് പുതിയ തുടിപ്പുകൾ സമ്മാനിക്കുന്ന, ഈ ലോകത്തിൽ ഒന്നിനും നൽകാനായിട്ട് കഴിയാത്ത ഒരു ആത്മനിർവൃതിയുടെ സാക്ഷാത്കാരത്തിലേക്ക് ചിന്തകളിലൂടെ അനുഭവങ്ങളിലൂടെ നമ്മെ കൊണ്ടെത്തിക്കുന്ന അതുല്യമായ അനുഭവ അനുഭൂതി സമ്മാനിക്കുന്ന ഒരു വികാരമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ്. ലോകം മുഴുവനും ഇതാഘോഷിക്കുന്ന ഒരു തിരുനാളാണ്. മതവ്യത്യാസം കൂടാതെ, ജാതിഗോത്ര വ്യത്യാസം കൂടാതെ, പണ്ഡിത പാമര വ്യത്യാസം കൂടാതെ, അറിവുള്ളവനും നെറിവുള്ളവനും അജ്ഞാനിയും ജ്ഞാനിയും നെറികെട്ടവനും പാപിയും തഴയപ്പെട്ടവനും വിലയുള്ളവനും ലോകത്തിൻ്റെ ഏതു കോണിൽ കഴിയുന്നവനും ഏത് മണിമാളികളിൽ കഴിയുന്നവനാണെങ്കിലും ഒരേ വികാരത്തോടുകൂടെ ആഘോഷിക്കാനായിട്ട് കഴിയുന്ന ലോകത്തിലെ ഏക തിരുനാളെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് യഥാർത്ഥത്തിൽ ഉണ്ണിമിശിഹായുടെ ജനനം. പുളകിതമായ അനുഭൂതിദായകമായ ഈ ഓർമ്മയുടെ പ്രാർത്ഥനാപൂർവകമായ മംഗളങ്ങൾ സാഘോഷം നമ്മൾ അർപ്പിക്കുന്ന ഈ കുർബാനയോട് ചേർത്ത് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകിച്ചിടവക സമൂഹത്തിന് പൂർണ്ണമായ അർത്ഥത്തിൽ ആശംസിക്കട്ടെ. കൃപ നിറഞ്ഞവനായ ദൈവം കൃപ നിറഞ്ഞവളായ മറിയത്തിലൂടെ തൻ്റെ ഏകജാതൻ്റെ തിരുപ്പിറവി സംജാതമാക്കിയ മധുരസ്മരണയുടെ അനുഭൂതിദായകമായ അവസ്ഥ ഈ ദിനത്തിൻ്റെ ആചരണത്തിലൂടെ സ്വായത്തമാക്കാൻ പാപികളും ബലഹീനരും രോഗികളും നിരാലംബരും ആർത്തരും ഇന്നും ദൈവ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമകളുമായ നമുക്ക് ഇത് അനുഭവവേദ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം? ലോകത്തിന് ഒരു രക്ഷകനെ ആവശ്യമുണ്ടെന്നുള്ള സന്ദേശമാണ്. ഈ ലോകത്തിന് അത്യാവശ്യമായി ഉണ്ടായിരിക്കേണ്ട ഏക കാര്യമെന്ന് പറയുന്നത് ഒരു രക്ഷകനെയാണ് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യനായി അവതരിപ്പിക്കപ്പെട്ട ദൈവത്തെ മനുഷ്യൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവ സാദൃശ്യത്തെ അനുഭവവേദ്യമാക്കാൻ സ്വർഗം കണ്ടുപിടിച്ച ശക്തവും വ്യക്തവുമായ ഉപാധിയാണത്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാനായിട്ടുള്ള നിന്റെ ശ്രമത്തിൻ്റെ നൂറ്റാണ്ടുകൾ നീണ്ട പരിശ്രമത്തിന് സ്വർഗം നൽകിയ മറുപടിയാണ് ഈശോയുടെ മനുഷ്യരൂപത്തിലുള്ള അവതാരം. ഈ കർത്താവ് വളർന്നു വന്നപ്പോൾ നൽകിയ ഉദ്ബോധനം അത് തന്നെയാണ്. കാണപ്പെടാത്ത ദൈവത്തെ നീ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏക തെളിവ് കാണപ്പെടുന്ന നിന്റെ സഹോദരനെ എൻ്റെ ഛായയിലും സാദൃശ്യത്തിലും കണ്ട് സ്നേഹിക്കുക എന്ന പഴയ നിയമ തത്വസംഹിതകളെ വെല്ലുന്ന അതിശയിപ്പിക്കുന്ന പുതിയ തത്വസംഹിതയെ അവതരിപ്പിച്ച അവതാരത്തിൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്. ലോകം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത നൂതനമായ മനുഷ്യ ദൈവ സമാഗമത്തിൻ്റെ ഭാഷ്യം രചിച്ചതാണ് ക്രിസ്മസ്. വിശദീകരണങ്ങൾ ഇങ്ങനെ പോയാൽ വാക്കുകളിൽ ഒതുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നീണ്ടുപോകും.
ഇത്ര സുന്ദരമായ ഒരു അനുഭൂതിയാ. ഈശോ എൻ്റെ ദൈവം എന്നെപ്പോലെ എനിക്കെൻ്റെ കരങ്ങളിൽ വഹിക്കാൻ, എനിക്കെൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ, എൻ്റെ നാവുകളിലൂടെ എൻ്റെ അധരത്തിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാകുന്ന വിധത്തിൽ അപ്പമായി, ഭക്ഷണമായി, ഭോജനമായി എൻ്റെ ജീവിതത്തിലേക്ക് ആ മനുഷ്യരൂപം പോലും വേണ്ടെന്ന് വെച്ചിട്ട് കടന്നു വരാൻ തിരുവുള്ളമായവൻ ബേത്ലഹേമിൽ തന്നെയാണ് ജനിച്ചതെന്ന ഓർമ്മ. ബേത്ലഹേം എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പത്തിൻ്റെ നാടെന്ന. അപ്പമായി തീരാൻ ലോകത്തിലേക്ക് വന്നവനായവൻ അപ്പത്തിൻ്റെ നാട്ടിൽ തന്നെ പിറക്കേണ്ടിയിരുന്നു എന്നത് ദൈവനിശ്ചയമാണ്. വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്ത് അഗസ്റ്റസ് സീസർ എന്ന ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത സർവ അധികാരവും കൈയാളിയിരുന്ന ഭരണാധികാരിയുടെ വിളംബരത്തിന് പ്രതികരണം കൊടുത്തതുകൊണ്ടാ നസറസിൽ നിന്നും ബേത്ലഹേമിലേക്ക് കിലോമീറ്ററുകൾ താണ്ടി പൂർണ്ണ ഗർഭിണിയായ മറിയം യൗസേപ്പിനോടുകൂടെ സ്വന്തം ഗോത്രത്തിൽ പേരെഴുതിക്കാൻ വേണ്ടി പോയതെന്ന് നമ്മൾ ഓർക്കണം. ദൈവത്തിൻ്റെ ഇംഗിതം, ദൈവം വിചാരിച്ച കാര്യം നടപ്പിലാക്കണമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി നൂറ്റാണ്ടുകൾക്ക് മുൻപ് നൽകപ്പെട്ട പ്രവചനത്തെ പൂർത്തീകരിക്കാൻ കഴിയുന്നവനാണെന്നുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈശോയുടെ ജനനത്തിൽ തന്നെ സംഭവിച്ചത്. അങ്ങനെയെങ്കിൽ നാം ചോദിക്കാതെ നമുക്ക് ജന്മം നൽകി, നാം ആവശ്യപ്പെടാത്ത രീതിയിലൂടെ നമ്മെ നയിച്ചുകൊണ്ട് ഈ നിമിഷം വരെ ജീവിക്കാൻ അനുവദിച്ച സർവശക്തനും സർവാധിശായിയുമായ ദൈവത്തിന് ജനിക്കുന്നതിന് മുൻപ് തന്നെ എന്നെക്കുറിച്ചുള്ള പദ്ധതി, എൻ്റെ പേര് സ്വന്തം ഉള്ളം കൈയിൽ രേഖപ്പെടുത്തി എന്ന ഓർമ്മക്കുറിപ്പോടുകൂടെ അടിക്കുറിപ്പോടുകൂടെ എന്നെ ജനിപ്പിച്ചവനായ ദൈവത്തിന് എന്നെ സംബന്ധിച്ചുള്ള പദ്ധതി പൂർത്തീകരിക്കാൻ ഒരു വൈഷമ്യവുമില്ല എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലുകൂടിയാണ് ബത്ലഹേമിലുള്ള ഈശോയുടെ ജനനം. അപ്പമായവൻ അപ്പത്തിൻ്റെ നാട്ടിൽ പിറക്കാതിരിക്കാനാവില്ല, അല്ലെങ്കിൽ അവൻ അപ്പമായി നമ്മുടെ ഒപ്പമായിരിക്കാൻ അവനെ കൊണ്ട് സാധ്യമല്ല. വെറുമൊരു കന്നുകാലിത്തൊഴുത്തിൽ സത്രത്തിൽ ഇടം കിട്ടാത്തവരായി, ആർത്തരും നിരാലംബരുമായി ലോകത്തിൻ്റെ എല്ലാ കവാടങ്ങളും കൊട്ടിയടയ്ക്കപ്പെട്ട് തിരസ്കരണത്തിൻ്റെ വേദനയും പേറിക്കൊണ്ട് പാതിരാവിലെ പ്രസവവേദന കൊണ്ട് പുളഞ്ഞവളായ മറിയത്തെ കൂട്ടിക്കൊണ്ട് യൗസേപ്പ് ആർത്തനും നിരാലംബനുമായി ബേത്ലഹേമിലെ മരം കോച്ചുന്ന തണുപ്പത്ത് വഴിയിൽ കഴുതപ്പുറത്ത് നടന്നു നീങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി ദൈവത്തിൻ്റെ മകന് പിറക്കുന്നതിനുണ്ടെന്ന് പഠിപ്പിച്ച ദൈവം ഈ സത്യം ഈ നൂറ്റാണ്ടിൽ നമ്മെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പദ്ധതിയോട് ചേർത്ത് തന്നെ. ലൂക്കാ സുവിശേഷകൻ വഴിയുടെ സുവിശേഷകനാണ്. ലൂക്കാ സുവിശേഷകൻ എപ്പോഴും സത്യത്തെ അനുസ്മരിപ്പിക്കുന്നത് വഴിയുമായിട്ട് ബന്ധപ്പെട്ട വഴിയുടെ സുവിശേഷമെന്ന് ബൈബിൾ പണ്ഡിതന്മാർ വിളിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ ലൂക്കാ സുവിശേഷകൻ മാത്രം പറയുന്ന കഥയാണ് ഈശോയുടെ പിറവിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സംഭവം. ബേത്ലഹേമിലെ ജനനത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന ലൂക്കാ സുവിശേഷകന്റെ ഈ സംഭവം ഈശോയുടെ ജനനമെന്ന ലോകത്തിൻ്റെ പുളകിതമായ ഈ വലിയ സദ്വാർത്ത നടമാടിയത് വഴിയിലാണ്, വഴിയരികിലാണ്, വഴിയെ പോയപ്പോഴാ, വഴിയിലൂടെ യാത്ര ചെയ്തപ്പോഴാ. ഓരോരുത്തരുടെയും ജീവിതം ദൈവം കാണിച്ചു തരുന്ന വഴിയിലൂടെ ദൈവത്തിൻ്റെ വഴിത്താരയോട് ചേർത്ത് നയിക്കാനായിട്ട് കഴിയുമ്പോഴുണ്ടല്ലോ, അവിടെ പിറക്കുന്നത് ദൈവത്തിൻ്റെ തിരു അവതാരമായ ഈശോ മിശിഹ തന്നെയായ നമുക്ക് രക്ഷപ്രദാനം ചെയ്യാനായിട്ട് സാധിക്കുന്ന, സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന, രക്ഷിക്കാൻ വേണ്ടി മാത്രം ലോകത്ത് അവതരിച്ച രക്ഷകനാണെന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വഴിയാത്ര നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ നിന്നും വഴിയെ യാത്ര ചെയ്ത് വന്നവരാ. ചിലർ കറങ്ങുന്ന വീലുള്ള വാഹനത്തിൽ വന്നു, ചുരുക്കം ചിലർ നടന്നും വന്നു. എങ്ങനെയാണെങ്കിലും യാത്ര ചെയ്യുന്നവരാ. വഴി കൂടാതെ നമുക്കൊരു ഗതിയില്ല. ഗതിമുട്ടുന്നത് വഴിമുട്ടുമ്പോഴാ. വഴിയില്ലാത്തിടത്താണ് ഗതിയില്ലാത്തത്. വഴിയിൽ ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയുന്നവനാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. പോകുന്ന വഴി ദൈവം കാണിക്കുന്ന വഴിയാണെങ്കിലുണ്ടല്ലോ, നീ പോകേണ്ട വഴി ദൈവം കാണിച്ച വഴിയാണെന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിലുണ്ടല്ലോ, നീ നടക്കുന്ന വഴി ദൈവത്തോട് ചേർന്ന വഴിയിലാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇതേ അവതാരം തന്നെയാ, ഈ തിരു അവതാരമായ ഈശോ മിശിഹായുടെ ജനനമാ. മനുഷ്യരൂപത്തിൽ മാത്രം അത് സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതു സംഭവ വികാസങ്ങളും, നിന്റെ വഴിയിലെ വഴിയോരത്ത് വഴിത്താരയിൽ സംഭവിക്കുന്ന ഏതൊരു സംഭവ വികാസം, ഇത് സന്തോഷമാകട്ടെ സന്താപമാകട്ടെ, ആരോഗ്യമാകട്ടെ രോഗമാകട്ടെ, സമ്പത്താകട്ടെ ദാരിദ്ര്യമാകട്ടെ, സ്വീകരണമാകട്ടെ തിരസ്കരണമാകട്ടെ, നന്മയാകട്ടെ തിന്മയാകട്ടെ, വെളിച്ചമാകട്ടെ ഇരുളാകട്ടെ, നീ ജീവിതത്തെ പഴിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളാകട്ടെ, നീ ആനന്ദത്താൽ നിർവൃതി കൊള്ളുന്ന ചില നിമിഷങ്ങളാകട്ടെ, എന്തുമാകട്ടെ, ഈ വഴിയിൽ ഈ വഴിത്താരയിൽ നിന്റെ ദൈവത്തെ കണ്ടുമുട്ടാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ എന്നത് ഈ പാതിരാവിൻ്റെ ചോദ്യമാ, നിന്റെ മനസാക്ഷിയോടുള്ള ചോദ്യമാ. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കണ്ടുമുട്ടുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. വഴിതെറ്റിയാണ് പോകുന്നതെങ്കിൽ രാജാക്കന്മാരുടെ വിളംബരം, നേതാക്കന്മാരുടെ ഓർമ്മപ്പെടുത്തൽ, അഗസ്റ്റസ് സീസറിനെ പോലെയുള്ള സ്വയം ദൈവമായി അവതരിക്കുന്ന അവതാരങ്ങളിലാകുന്ന നമുക്കിഷ്ടമില്ല എന്ന് വിചാരിക്കുന്ന രീതിയിൽ നമ്മെ ഭരിക്കുന്ന, നമ്മെ നയിക്കുന്ന ആളുകളിലൂടെ നയിക്കപ്പെടുന്ന വഴികളിലൂടെയും ദൈവത്തിനു നിന്നെ നടത്താൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തൽ ഈ വഴിയിൽ മറിയത്തിന് പ്രസവിക്കേണ്ടി വന്നത് ഗതികേടാണെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ ദൈവം പറയുന്നു, അവിടെയാണ് ഞാൻ എൻ്റെ മകനെ പിറപ്പിക്കുന്നതെന്ന വലിയ സത്യം ഇതംഗീകരിക്കാതിരിക്കാൻ നമുക്കാവില്ല. രണ്ടായിരം വർഷത്തിൻ്റെ മുൻപിലുള്ള ഒരു കെട്ടുകഥയല്ല ഇത്, ഇന്നും ജീവിക്കുന്ന യാഥാർത്ഥ്യമാണിത്. എൻ്റെ വഴിയിൽ നിന്ന് എൻ്റെ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയാൽ എൻ്റെ വഴിയിൽ നിന്നും നിന്റെ വഴിയിൽ നിന്നും ഒരിക്കലും മാറാത്തവനാണ് ഞാൻ എന്ന ഓർമ്മപ്പെടുത്തലിൻ്റെ സുവിശേഷമാണ് സവിശേഷമായ രീതിയിൽ വചനം മാംസമായി അവതരിച്ചത്. മാറ്റി നിർത്താനാവില്ല. രണ്ടായിരത്തിലേറെ വർഷങ്ങളായി ഇവനെ മാറ്റി നിർത്താൻ ലോകം ശ്രമിക്കുന്നില്ലേ? ക്രിസ്ത്യാനി എന്ന പേരിന് കാരണക്കാരനായവനെ ഇല്ലായ്മ ചെയ്യാൻ ക്രിസ്തുനാമത്തിൽ അവൻ്റെ വഴി ഞാൻ ഇല്ലാതാക്കുമെന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരില്ലേ ലോകത്ത്? കത്തോലിക്ക ദേവാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കുമെന്ന് പറയുന്നവർ, ഇത് തരിപ്പണമാക്കിയവർക്ക് ദൈവത്തിൻ്റെ പേരിലുള്ള ആലയമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാലയത്തെയും തൊട്ടുപോകരുതെന്ന് പഠിപ്പിക്കുന്ന ചൈതന്യം വഴിയെ യാത്ര ചെയ്യുന്നവരായ നമുക്ക് തന്നത് വഴിയാത്രക്കാരുടെ മകനായി ജനിച്ച വഴിയും സത്യവും ജീവനുമാണെന്ന് പഠിപ്പിച്ച ഈശോയ. നമ്മെ തൊടുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കോട്ടകൊത്തളങ്ങളൊന്നും കെട്ടണ്ട. നിനക്കെന്ത് കെട്ടാൻ പറ്റും? എന്തു സംരക്ഷിക്കാൻ പറ്റും? നടന്നു നീങ്ങുന്ന വഴിയിൽ കറങ്ങി വീണാൽ, ഇടറി വീണാൽ, കുഴഞ്ഞു വീണാൽ എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ ശക്തി തരുന്നവൻ ദൈവമാണെന്ന് ലോകം തെളിയിച്ചിട്ടില്ലേ? ദൈവം പഠിപ്പിച്ചിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവത്തെയും ദൈവത്തിൻ്റെ നാമത്തെയും വഴിയെ ഇല്ലാതായിക്കൊള്ളും, ഇല്ലാതാക്കിക്കൊള്ളാമെന്ന് ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും വിചാരിച്ചാൽ നടപ്പില്ല എന്നതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ്.
ഓർക്കാതിരിക്കാനാവില്ല. മതത്തിൻ്റെ വ്യത്യാസം കൂടാതെ എല്ലാവരും ഓർക്കുകയാണ്. ദീപാലങ്കാരങ്ങളും കൊടിതോരണങ്ങളും നമുക്ക് സാധ്യമായ വിധത്തിലൊക്കെ ഭൗതികമായുള്ള ഒരുക്കങ്ങൾ നിന്റെ ആത്മാവിൽ ഈ ദൈവ സാന്നിധ്യത്തിന് എന്തുമാത്രം വില കൊടുക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാ. പ്രിയപ്പെട്ടവരെ, ഈ ദൈവിക സനാതന സത്യത്തെ, ഈ ആവിഷ്കാരത്തെ, ഈ അവതരണത്തെ, ഈ അവതാരത്തെ ഇല്ലായ്മ ചെയ്യാൻ പിറന്നു വീണ ചോരക്കുഞ്ഞിൻ്റെ പൊക്കിൽക്കൊടിയിലെ രക്തത്തിൻ്റെ ഇറ്റിറ്റ് വീഴുന്ന തുള്ളികൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വേട്ടയാടൽ തുടങ്ങിയതാണെങ്കിലുണ്ടല്ലോ, അമ്പരചുംബിതമായ രമ്യകർമ്മങ്ങളിൽ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളുടെ സൗകുമാര്യതയിൽ ആലസ്യത്തോടുകൂടെ അതൊക്കെ അനുഭവിച്ചിങ്ങനെ കഴിയുമ്പോഴുണ്ടല്ലോ, ഇതൊക്കെ ഈ ലോകം കൊണ്ട് തീരുന്നതാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ നൽകാൻ വേണ്ടി കർത്താവിന് ഈ ലോകത്തിൽ നമ്മൾ ആരും സഹിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള പീഡകളും വേദനകളും സഹിക്കേണ്ടി വന്നു. ഗർഭധാരണം മുതൽ തുടങ്ങിയതാണ് ഈ പീഡനം. അപ്പൻ്റെ മകനെന്ന് വിളിക്കപ്പെടാൻ യോഗ്യതയില്ലാത്തവനാണെന്ന് അമ്മയോട് പറഞ്ഞ് ജനനം തുട തുടങ്ങിയതാ. മാതാവും യൗസേപ്പും എന്തുമാത്രം ഹൃദയത്തിൻ്റെ വേദന ഈ ഒരു മകൻ പ്രസവിക്കാനായിട്ട് പോകുമ്പോഴും പ്രസവിച്ചു കഴിയുമ്പോഴും ഹൃദയത്തിൽ അനുഭവിച്ചു കാണും. ആ വേദന വർദ്ധമാനമാകുമാറ് ജ്ഞാനികളും ആട്ടിടയന്മാരും എന്ന രീതിയിൽ ലോകത്തിൻ്റെ സമസ്ത ജനവും തിരിച്ചറിഞ്ഞ രക്ഷകനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ലോകത്തിൻ്റെ തിന്മയുടെ ശക്തികൾ, അധികാര ശക്തികൾ അവനെ വേട്ടയാടുകയാ. രണ്ടു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ മുഴുവൻ അവൻ്റെ ജനനം വഴി കൊല ചെയ്യപ്പെട്ട അറും കൊലയുടെ ദൈന്യതയുടെ നിലവിളിയുടെ ശബ്ദം അവൻ്റെ ജനനം വഴി ലോകത്തിലുണ്ടായി. അവൻ ജനിച്ചതുകൊണ്ടല്ല, ജനിച്ചവനായി അവനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ലോകം ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമാ. ഇന്നും ഈ കുരുതി കൊടുക്കൽ പ്രക്രിയ നടക്കുന്നുണ്ട്. ശാരീരികമായി കൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ മാനസികമായി, സാമൂഹികമായി, സാമുദായികമായി ക്രിസ്ത്യാനി എന്ന പേര് വഹിക്കുന്നവനെ തിരഞ്ഞു പിടിച്ച് ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ അന്താളിക്കുകയൊന്നും വേണ്ട. നമ്മുടെ രക്ഷകൻ നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി പിറന്നു വീണപ്പോൾ തുടങ്ങിയ വേദനയുടെ, പരിത്യക്തതയുടെ, തിക്താനുഭവങ്ങളുടെ ഇല്ലാതാക്കൽ പ്രക്രിയയുടെ ചെറിയ ഒരളവ് മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ.
ഈ കാലഘട്ടം നൽകുന്ന സന്ദേശമതാ. മതത്തിൻ്റെ പേരിൽ ഇവിടെ ഉച്ചനീചത്വങ്ങളുണ്ട്. ഗവൺമെന്റ് ഉണ്ടാക്കുന്ന നിയമങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ ക്രിസ്തീയതയുടെ അടിവേര് ഇറുക്കുവാൻ പര്യാപ്തമായ വിധത്തിലാണെന്നും പറഞ്ഞ് നമ്മളൊക്കെ വിഷമത്തോടുകൂടി ചിലപ്പോൾ കാണാറുണ്ട്. പക്ഷെ ഹേറോദേസ് എവിടെ? പീലാത്തോസ് എവിടെ? അവൻ്റെ സാമ്രാജ്യം എവിടെ? അവരുടെ കൊട്ടാരങ്ങൾ എവിടെ? ഈശോയെ കൊലയ്ക്ക് കൊടുത്തവൻ്റെ കുടുംബം എവിടെ? അവൻ്റെ ചരിത്രം എവിടെ? ലോകമിന്നുമില്ലേ കർത്താവിൻ്റെ കൂടെ? രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഈ ദൈവപുത്രനോടുകൂടെയല്ലേ ഈ പാതിരാവിൽ ഉറക്കിളച്ച് നോമ്പ് വീടൽ കർമ്മം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അല്ലല്ലോ നമ്മൾ ഈ ദേവാലയത്തിൽ വന്നു. ദേവാലയത്തിൽ സ്ഥലമില്ലാതെ പുറത്തിരിക്കുന്നവരായ നമ്മൾ മൊബൈൽ ഫോൺ വീട്ടിൽ കാണാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് വന്നതല്ലല്ലോ. പിറക്കാനായിട്ടൊരു ഇടം കിട്ടാത്തവൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നവരായ നമുക്ക് ദേവാലയത്തിൽ ഇരിക്കാൻ ഒരു ഇരിപ്പിടം കിട്ടിയില്ല എങ്കിൽ ദൈവം നിന്നെ സ്പർശിക്കുന്നുണ്ടെന്നും ദൈവത്തിൻ്റെ വഴിയിലൂടെയാണ് നീ പോകുന്നതെന്നുമുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണോ വേലിയിലും വഴിയിറമ്പിലും നമ്മൾ ഇരിക്കുന്നത് എന്ന ഓർമ്മയുടെ സുവിശേഷമാണ് ക്രിസ്മസ്. പ്രിയപ്പെട്ടവരെ, ഉറക്കളച്ച് വന്നിട്ട് നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കരുത്. ഉറക്കളച്ച് വന്നത് എന്തിനെങ്കിലും ദൈവത്തെ സ്വന്തമാക്കാനല്ലേ? ആണെങ്കിൽ ഹൃദയം തുറക്കണം. സത്രം നിഷേധിച്ച നിഷേധികളെ പോലെ ആകരുത് നമ്മൾ. നമ്മുടെ ജീവിതത്തിൻ്റെ സത്രം, ഹൃദയമാകുന്ന സത്രം, കുടുംബമാകുന്ന സത്രം, ഇടവകയാകുന്ന സത്രം, ചിന്താഗതിയാകുന്ന സത്രം, ഓർമ്മയാകുന്ന സത്രം, ജീവിതമാകുന്ന പ്രവൃത്തികളാകും, നിയോഗങ്ങളാകും, പ്രാർത്ഥനയാകുന്ന സത്രങ്ങളിലെല്ലാം എൻ്റെ ഈശോയ്ക്കിടമുണ്ടോ? ദിവസങ്ങളിലൊക്കെ വാട്സപ്പിലൊക്കെ ഒരുപാട് യൗസേപ്പും മറിയവും കൂടെ കഴുതയെയും പിടിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്നു, വീട്ടിൽ സ്ഥലമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജുകൾ അയക്കുക. മെസ്സേജൊന്നും ഒത്തിരി അയച്ചില്ലേലും വേണ്ടിയല്ല, അയക്കപ്പെട്ട മെസ്സേജ് കർത്താവാ. സ്വർഗം നൽകിയ ഏക മെസ്സേജ് കർത്താവാ, ഏക സന്ദേശം. നിന്റെ ഉള്ളിൽ എനിക്കിടമുണ്ടോ? നിന്റെ ഉള്ളിൽ എനിക്കിടമുണ്ടോ? ഉണ്ടെന്നാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഭക്തിപൂർവ്വം ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം.
ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ ഈശോയെ കണ്ടുമുട്ടാൻ സഹായിക്കത്തക്ക രീതിയിലുള്ള പ്രതികരണങ്ങൾ പ്രവർത്തനത്തിൻ്റെ രൂപത്തിൽ നമുക്കുണ്ടാകും. എന്തിനേയും ഏതിനേയും നിന്റെ മനോമുകുരത്തിലിട്ട് ചുറ്റിക്കളിപ്പിച്ച് സ്വാർത്ഥതയുടെ പൂരണത്തിന് വേണ്ടി വാക്കുകളും പ്രവൃത്തികളും ഉപയോഗിക്കുമ്പോഴുണ്ടല്ലോ, ദൈവത്തിൻ്റെ മറുപടി ഈ കാലഘട്ടത്തിൽ എന്താണെന്നറിയാമോ? നിന്നെ സ്നേഹിക്കാൻ വേണ്ടി, നിന്നെ ഉൾക്കൊള്ളാൻ വേണ്ടി, നിനക്ക് വേണ്ടി മാത്രം ജനിച്ചവനാണ് ഞാൻ. ഈ ഒരു മന്ത്രണമാ ക്രിസ്മസിൻ്റെ സന്ദേശം. എൻ്റെ ദൈവം നിൻ്റെ ഭർത്താവിനോടും നിൻ്റെ ഭാര്യയോടും നിൻ്റെ മക്കളോടും നിൻ്റെ ഇഷ്ടഭാജനങ്ങളോടും ഫോണിലും അല്ലാതെയും നീ കുശല പ്രശ്നമൊക്കെ നടത്തുമ്പോഴും ദൈവത്തിൻ്റെ ഈ ശബ്ദത്തെ നിൻ്റെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ തിരിച്ചറിയാൻ കഴിയണം. സമയത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, കാലത്തെക്കുറിച്ച്, എന്തിനേറെ രോഗത്തിൻ്റെ വ്യത്യസ്ത തലത്തിലുള്ള വ്യാപനത്തെക്കുറിച്ചൊക്കെ വളരെ കരുതലുള്ളവരായ നമ്മൾ ഈശോ മിശിഹ എന്ന രക്ഷകനെക്കുറിച്ച് എന്തുമാത്രം കരുതലും ഓർമ്മയും തീക്ഷ്ണതയുമുള്ളവരാണെന്നുള്ള ചിന്തയാണ് യഥാർത്ഥത്തിൽ പരിശോധന ചെയ്യപ്പെടേണ്ടത്. ഏതാനും ചില ഇറച്ചി കഷ്ണങ്ങളുടെ വർജനമോ മീൻ നുറുക്കുകൾ ഏതാനും ദിവസത്തേക്ക് വേണ്ടെന്ന് വെച്ചതോ അല്ല യഥാർത്ഥത്തിൽ ദൈവത്തിനോടുള്ള താല്പര്യം. ഭക്ഷണപദാർത്ഥങ്ങൾ നീ കഴിക്കാൻ നിനക്ക് അനുവാദം തരുന്ന ദൈവം ഭക്ഷണമായി മാറി. എന്തിനാ? എല്ലാറ്റിലും ഉപരിയായി നിന്റെ വിശപ്പ് നിന്റെ ദൈവത്തിന് വേണ്ടിയായിരിക്കണം. ദൈവമാകുന്ന ഭോജനത്തെ നിന്റെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഈ ലോകത്തിൻ്റെ വസ്തുവകകൾ വർജിച്ചുകൊണ്ട് സ്വന്തമാക്കാൻ വേണ്ടിയാ ഇന്ന് സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന. ഇരുപത്തിയഞ്ച് ദിവസത്തെ പ്രാർത്ഥനയുടെ നോമ്പാചരണത്തിൻ്റെ ചില പരിത്യജിക്കലുകളുടെ വില കൊടുത്തു വാങ്ങുന്ന ഈശോയുടെ ശരീരമാകുന്ന ബെത്ലഹേമിൽ പിറന്ന അപ്പത്തിൻ്റെ നാട്ടിൽ പിറന്നവൻ സ്വന്തം ശരീരത്തെ അപ്പമാക്കി തന്നതിന് രുചിയോടുകൂടെ, സ്നേഹത്തിൻ്റെ രുചിയോടുകൂടെ സ്വീകരിക്കാൻ കഴിയട്ടെ പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥനയിൽ ഈ ഒരു അനുഭവത്തിന് വേണ്ടി നമുക്ക് ഏകീകൃതരാകാം. പരിശുദ്ധ കുർബാന ഇനിയുള്ള സമയം ഭക്തിപൂർവ്വം പങ്കെടുക്കുക. ക്രിസ്മസിൻ്റെ നോമ്പ് വീടൽ കർമ്മത്തിന് വേണ്ടി വന്നവർക്ക് തിരികെ പോകാം.
കർത്താവ് പിറന്നു, നോമ്പ് വീടി പോകാം. കുർബാനയിൽ പങ്കെടുക്കുന്നവർ ഭക്തിപൂർവ്വം എവിടെയിരുന്നാലും ശ്രദ്ധാപൂർവം എൻ്റെ വഴിയിൽ, എൻ്റെ മുൻപിൽ, ഞാനിരിക്കുന്നിടത്ത്, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവം വരും. ഈ ഒരു ബോധ്യത്തോടുകൂടെ നമുക്ക് ഈ ദേവാലയത്തിലായിരിക്കാം. കർത്താവിനോട് കൂടെ പാതിരാവിൽ പിറന്ന് ലോകത്തിൻ്റെ അന്ധകാരത്തെ മാറ്റാൻ വന്ന ദൈവം എൻ്റെ ഉള്ളിനെ പ്രകാശം തരട്ടെ. നമ്മുടെ സഹനത്തിന് വിലയുണ്ട്, നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് വിലയുണ്ട്. പാതിരാവിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാ ഇങ്ങനെ ഒരു തിരുപ്പിറവി ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. അനുഗ്രഹമാകട്ടെ പ്രിയപ്പെട്ടവരെ, നിരാശയല്ല, പ്രത്യാശയുണ്ടാകട്ടെ. ഭൂമിയിൽ മനുഷ്യർക്ക് പ്രത്യാശയും സമാധാനവും. ഈ ശാന്തിയും സമാധാനവും നമ്മെ ഭരിക്കട്ടെ. ഒരിക്കൽ കൂടി പുൽക്കൂട്ടിൽ ജാതനായ നമ്മുടെ ഉണ്ണിമിശിഹ നമ്മെ സമൃദ്ധമായി ആശീർവദിക്കട്ടെ. ആമേൻ.